വായനയ്ക്കായൊരു ദിനം, അതാണ് ജൂൺ 19. വായിച്ചു വളരുക എന്ന സന്ദേശം പകർന്നു നൽകി വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ സ്കൂളിൽ വായനാ ദിനം ആഘോഷിച്ചു.
കുട്ടികൾക്ക് വായനയുടെ മഹത്വം മനസ്സിലാക്കി കൊടുക്കുവാനും പുതുതലമുറയിൽ വായനാശീലം വളർത്തിയെടുക്കുവാനും ലക്ഷ്യമിട്ടാണ് വളയൻചിറങ്ങര മന്നം വിദ്യാഭവനിൽ വായനാ ദിനാഘോഷം സംഘടിപ്പിച്ചത്. അധ്യാപിക ശരണ്യ പി ആർ സ്വാഗതം പറഞ്ഞു. PTA president Nisha Rajeesh അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നാടകകൃത്തും കലാകാരനുമായ വി ടി രതീഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കവിതകളും കഥകളും വായനാ ദിന സന്ദേശവും പകർന്നു നൽകിയ അദ്ദേഹം കുട്ടികളുടെ മനസ്സിൽ ഇടം പിടിച്ചു.
അമ്മയും നന്മയും ഒന്നാണ്. ആ, നന്നായിട്ടുണ്ടല്ലോ. കുറച്ചുകൂടെ ഉറക്കെ പാടി കുറച്ചുകൂടെ നന്നാവല്ലോ. അമ്മയും നന്മയും ഒന്നാണ്. ഞങ്ങളും നിങ്ങളും ഒന്നാണ്.
തുടർന്ന് രതീഷിന് സ്നേഹോപഹാരം കൈമാറി.
ഇന്ന് വായനാ ദിനത്തിൽ ഇവിടെ മന്നം വിദ്യാഭവൻ, വളയൻചിറങ്ങര മന്നം വിദ്യാഭവനിലെ കുട്ടികളോടൊപ്പം അവരുടെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞു. നല്ല രീതിയിൽ കുട്ടികളുമായിട്ട് ഇടപഴകാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുകയാണ്. അതോടൊപ്പം കുട്ടികൾക്ക് വായനയെക്കുറിച്ചും വായനയുടെ ഉണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ പറയാനും സംസാരിക്കാനും അവരിൽ നിന്നും കുറച്ച് അറിവുകൾ കൂടി സ്വീകരിക്കാനും കഴിഞ്ഞു. വലിയ സന്തോഷമായുള്ള ഒരു പരിപാടിയായിരുന്നു.
Headmistress I C Vijayalakshmi, PTA vice president Abin Gopinath, അധ്യാപിക ജ്യോതി ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപകർ, അനധ്യാപകർ, PTA അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സരിത കെ ആർ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.